നമസ്കാരം. മലയാള സിനിമയിലെ ഓൾറൗണ്ടർ, ചെറുപ്രായത്തിൽ തന്നെ മലയാള സിനിമയിലെ ഒട്ടേറെ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാണം, അതിലുപരി ഗായകൻ എന്ന മേഖലകളിലെല്ലാം നമുക്ക് സുപരിചിതനായ vineeth sreenivasan ആണ് ഇന്ന് നമ്മോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ മനോഹരത്തിൻ്റെ വിശേഷങ്ങളുമായി നമ്മുടെ ഒപ്പം എത്തിയിരിക്കുന്നത്. വിനീതേട്ടാ, പറയൂ മനോഹരത്തിൻ്റെ വിശേഷങ്ങൾ.
മനോഹരം ഞങ്ങളിപ്പോൾ ഒരു ഒരു ഇരുപത് ദിവസത്തോളം ആയിട്ട് പാലക്കാടും പാലക്കാടിൻ്റെ പരിസരങ്ങളിലും വടക്കഞ്ചേരി, വണ്ടാഴി, ചിറ്റിലഞ്ചേരി അങ്ങനെ കുറച്ച് സ്ഥലത്തായിട്ട് ഞങ്ങളിങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക.
ഓക്കെ,
അപ്പോൾ പാലക്കാട് ജനറലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ
അതെ, എനിക്കും ഇഷ്ടമുള്ള സ്ഥലം.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഭയങ്കര വെയിലുണ്ടെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ അതർവൈസ് നാട്ടുകാർ ഭയങ്കര നല്ല ആൾക്കാരാണ്.
അതെ, യെസ്,
എനിക്ക് എപ്പോഴും ഞാൻ കുറേ സിനിമകൾ മലർവാടി തൊട്ട് മകൻ്റെ അച്ഛൻ മലർവാടി ആ സമയം തൊട്ട് കുറേ പടങ്ങൾ ഞാനിവിടെ വന്ന് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ചെയ്തിട്ടുണ്ട്,
അപ്പോൾ സോഫാർ നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ മനോഹരം എന്നൊരു ചിത്രം തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം?
ഇതിൻ്റെ ഡയറക്ടറിൻ്റെ കൂടെ ഞാൻ ഇതിനു മുമ്പ് ഒരു സിനിമ വർക്ക് ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ ഈ മുഖം.
ഓക്കെ, യെസ്, രണ്ടാമത്തെ സിനിമയാണ്.
അൻവറിൻ്റെ അൻവറിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്.
Okay, yes yes, okay
എൻ്റെ അൻവറിൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ സിനിമയാണ്. Anwar ഇതിൻ്റെ സ്ക്രിപ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം ആയിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കുകയാണ്.
okay
ഞാൻ ഇടയ്ക്ക് അൻവറിൻ്റെ അടുത്ത് ഇങ്ങനെ ഡയറക്ഷൻ പടത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളൊരു ഐഡിയ ഉണ്ട്, അപ്പോൾ വേറെ ആക്ടേഴ്സിനെ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ Anwar ആ ടൈമിൽ ചില ആക്ടേഴ്സിനെയൊക്കെ ട്രൈ ചെയ്തിരുന്നു.
okay okay okay
പക്ഷേ ആ സമയത്ത് അവരൊന്നും അവൈലബിൾ ആയിരുന്നില്ല.
okay
പിന്നെ എൻ്റെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറി.
ആ
അപ്പോൾ അപ്പോൾ പിന്നെ അൻവർ ഞാനുമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് തന്നെ ചെയ്യാമെന്നുള്ളൊരു ഇതിലേക്ക് വന്നു.
ഓക്കെ ഓക്കെ, ശരി,
എനിക്കിതിൻ്റെ സ്ക്രീൻ പ്ലേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു സ്ക്രീൻ പ്ലേ ആണ്.
ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഓക്കെ, തോന്നി. ഓക്കെ,
പൊതുവേ എനിക്ക് എന്താ പറയുക, ഗ്രാമാന്തരീക്ഷത്തിലുള്ള സിമ്പിളായിട്ടുള്ള ഫീൽ ഗുഡ് സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്.
യെസ്, അതെ അതെ,
അപ്പോൾ ആ രീതിയിലുള്ളൊരു ഒരു സിനിമയാണ്.
ഓക്കെ. അപ്പം ഇതിൽ ഈ സിനിമയിലാണെങ്കിൽ പോലും നമ്മുടെ നായികയാണെങ്കിലും പുതിയൊരു കഥാപാത്രം, I mean പുതിയ നായികയാണ്.
ആ ആ
സോ അത് എങ്ങനെയാണ് വിനീതേട്ടൻ്റെയും കൂടെ ഒരു ഇതായിരുന്നു, സജഷൻ ഉണ്ടായിരുന്നു പുതുമുഖ നായികനെ തിരഞ്ഞെടുക്കുന്നതിൽ? അതോ
ഇപ്പോൾ ഇതിൽ നായികയായിട്ട് അഭിനയിച്ച കുട്ടി അപർണ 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 ദാസ് എന്നാ പേര്.
അപർണ? യെസ് യെസ്,
അപർണ ഞാൻ പ്രകാശനിൽ ഒരു ചെറിയൊരു റോള് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതിൽ ഒരു ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അൻവറിനിങ്ങനെ അൻവർ കുറേ ഒരു പുതിയ ആളെ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ പേരെ ട്രൈ ചെയ്തു, കുറേ ആൾക്കാരെ ഓഡിഷൻ ചെയ്തു.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാനിങ്ങനെ അൻവറിൻ്റെ അടുത്ത് സത്യനങ്കളുടെ മോനുണ്ടല്ലോ, സത്യനന്ദിക്കാടിൻ്റെ, അഖിൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ അഖിലിനെ ഒന്ന് പരിചയപ്പെട്ട് നോക്ക്, അഖിൽ ഞാൻ പ്രകാശിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ കുട്ടികളെ ഓഡിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മേ ബി അഖിലിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
ശരി.
അങ്ങനെ അഖിലും അൻവറും കൂടെ സംസാരിച്ച് അവർ പിന്നെ നല്ല കൂട്ടായി.
ഓക്കെ, സംസാരിച്ചാണ്. ഓക്കെ
അങ്ങനെ അഖിൽ അയച്ചു കൊടുത്ത പ്രൊഫൈൽസ് നിന്നാണ് അപ അപർണേനെ അപർണയുടെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ അൻവർ കാണുന്നത്.
ഓക്കെ അപർണേനെ തിരഞ്ഞെടുക്കുന്നത്.
അങ്ങനെ അഖിൽ ത്രൂ അപർണേനെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
ഈ അതിൻ്റെ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ നെന്മാറ വേലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ സിനിമയുടെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ.
ഈ സിനിമയുടെ ഓക്കെ ആ
അപ്പോൾ തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുന്ന പോലെ പാലക്കാട് സൈഡിൽ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അവർ അവർ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു ഇതാണ് നെന്മാറ വേല.
ഓ ശരി, ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. ഓ ശരി.
ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ അറിയുന്നൊരു ഇതാണ്. അപ്പോൾ അപർണയുടെ വീട് നെന്മാറയിലാണ്.
ഓക്കെ,
അപ്പോൾ ആ നാട്ടിലുള്ള ഒരാൾ തന്നെ ആ ക്യാരക്ടർ ചെയ്യുന്നു എന്നുള്ളൊരു സംഭവം കൂടെ ഉണ്ട്.
അതെ, ചെയ്യുവാണെങ്കിൽ യെസ്. ഓക്കെ, ട്വൻറ്റി ഡേയ്സ് ഇപ്പോൾ കഴിഞ്ഞല്ലോ, ഷൂട്ട് കഴിഞ്ഞല്ലോ.
അതെ അതെ,
അപ്പം എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരാളാണ്. നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ്.
ഓക്കെ, കംഫർട്ടബിൾ ആയിരുന്നു.
പിന്നെ ഈ സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരുമായിട്ടും കുറേ പേരുമായിട്ട് ഞാൻ മുമ്പേ നല്ല സിങ്കുള്ള ആൾക്കാരാണ്. അത് ഞാൻ ഞാനതിൽ അൻവറിൻ്റെ ഡിസിഷനിൽ തന്നെയാണ് അവരെല്ലാവരും ഇതിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ബേസിൽ, Jude, ഇവരെല്ലാവരും ഈ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്.
Okay okay yes
ഇവർ ഞങ്ങൾ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒന്നിച്ച് work ചെയ്ത ആൾക്കാരാണ്.
yes yes okay.
പിന്നെ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ഞാൻ സെക്കൻഡ് ക്ലാസ് യാത്ര കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ഞിരാമായണം ഒരുമിച്ച് ചെയ്തിരുന്നു. പക്ഷേ ഇത്രയും ദിവസം ത്രൂ ഔട്ടുള്ള ഒരു റോൾ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ചെയ്യുന്നത് ഞാൻ ഫസ്റ്റ് ടൈം ആയിരിക്കും. സെക്കൻഡ് class യാത്രയിലും കുഞ്ഞിരാമായണത്തിലും ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് സീനുകളുണ്ട്.
First time ഉണ്ടായിരുന്നു,
ഇതിൽ ത്രൂ ഔട്ട് the film ഞങ്ങളിങ്ങനെ ഒരുമിച്ചുണ്ട്. അപ്പോൾ അത് ഭയങ്കര രസമുണ്ട്.
രസമായിരുന്നു.
പിന്നെ ഹരീഷ് ചേട്ടനുണ്ട്, ഹരീഷ് പേരാടിയുണ്ട്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്, ശ്രീലക്ഷ്മി ചേച്ചി, അങ്ങനെ കുറേ പേരുണ്ട്.
യെസ്, ആ ഓക്കെ ഓക്കെ യെസ് ഓക്കെ, ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പം ഇതിലെന്താണ് നമ്മുടെ കഥാപാത്രം, ക്യാരക്ടർ?
ഇപ്പോൾ നാട്ടിൻപുറത്തുള്ള ഒരു ആർട്സ് കടയൊക്കെ നടത്തുന്ന ഒരാളാണ്. ഈ ടെക്നോളജിയുടെ കുതിച്ച് കയറ്റം കൊണ്ട് ചില ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഷോക്ക്ഡായി പോകുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ.
Yes
ഇപ്പോൾ ഒരു അവരൊരു പ്രത്യേക ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. സഡൻലി നമ്മുടെ നമ്മുടെ ഒരു കഴിഞ്ഞൊരു പത്ത് വർഷം പതിനഞ്ച് വർഷത്തിനിടയിൽ ടെക്നോളജിയിലൊരു ഭയങ്കര ലീപ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ.
yes
അപ്പോൾ ഈ അതിന് മുമ്പുള്ള രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് അവരെന്ത് ചെയ്യുന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ.
okay
ആ കൺഫ്യൂഷനുള്ള ഒരു ആളായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
ഒരു okay
ഇപ്പോൾ ഇപ്പം ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കാസറ്റായിരുന്നു, video കാസറ്റായിരുന്നു.
okay yes
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമായപ്പോഴേക്കും വി സി ഡി ആയി, പിന്നെ ഡി വി D ആയി, പിന്നെ തം ഡ്രൈവായി, ഇടയ്ക്ക് ടൊറൻ്റായി, ഇപ്പം നെറ്റ്ഫ്ലിക്സും ആമസോൺ പ്രൈമും വരെ ഈ മൊത്തം ചേഞ്ചസ് സിനിമയുടെ കാര്യത്തിൽ തന്നെ നടന്നല്ലോ.
okay yes ഉം. അതെ. അതെ അതെ.
അപ്പോൾ ഈ ചെറുകിട കടകൾ മാറിയിട്ട് സൂപ്പർ മാർക്കറ്റ്സായി.
അതെ.
അപ്പോൾ അതുപോലെ ഒരു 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 ഭയങ്കര മൂവ്മെൻറ്റ് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ അടുത്തൊരു സ്റ്റെപ്പ് എന്തെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരാളും അയാൾ പിന്നെ ഈ മാറുന്ന കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ നടത്തുന്ന ഒരു ശ്രമമൊക്കെയാണ് ഈ സിനിമ.
അതെ. ഓക്കെ, അത് ശരി. അപ്പം മൂന്ന് ഡയറക്ടേഴ്സ് ആണല്ലോ ഇതിൽ അഭിനയിക്കുന്നത്.
<laughs>
അപ്പൊ അത് ഏഹ്, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്, മൂന്ന് ഡയറക്ടേഴ്സും കൂടെ അഭിനയിച്ചപ്പം? ഒരു
നമ്മളിങ്ങനെ ലൊക്കേഷനിലുള്ളപ്പോൾ ഇപ്പം ഞാനും ബേസിലുമാണ് ഏറ്റവും കൂടുതൽ സീനുകൾ അഭിനയ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ ആ അഭിനയിച്ചിരിക്കുന്നത്. ഓക്കെ.
ജൂഡുമായിട്ട് എനിക്ക് ഒന്ന് രണ്ട് ദിവസത്തെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ബേസിയായിട്ട് ഇടയ്ക്കിടയ്ക്കുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയും, നമ്മൾ രണ്ട് സംവിധായകർ പടമൊന്നും ചെയ്യാണ്ട് അഭിനയിച്ച് നടക്കുകയാണെന്ന് പറയും.
ഓക്കെ. ഷോ, അത് ശരി.
അപ്പോൾ തിരയിൽ എൻ്റെ അസോസിയേറ്റ് ആയിരുന്നു, അസിസ്റ്റൻ്റ് ആയിരുന്നു ബേസി.
ആ ആ ഓക്കെ.
അപ്പോൾ ഇതിനു മുമ്പ് പിന്നെ കുഞ്ഞിരാമായണത്തിൽ അവൻ ഡയറക്ടറും ഞാൻ ആക്ടറുമായിരുന്നു.
ആ ആക്ടർ ആക്ടേഴ്സാണ്.
ഇതിൽ ഞങ്ങൾ രണ്ടുപേരും ആക്ടേഴ്സാണ്. ഇടയ്ക്ക് ആലോചിക്കുമ്പോൾ രസമാണ് നമ്മുടെ റോളുകൾ ഇങ്ങനെ മാറി മാറി വരുന്നത്.
അതെ, മാറി മാറി വരുന്നത്. ഓക്കെ. അപ്പം ഇപ്പം വീട്ടിലാണെങ്കിലും എന്താണ് വിശേഷങ്ങൾ? വീട്ടിലെ വിശേഷങ്ങൾ? കുഞ്ഞാവയ്ക്ക് സുഖാണോ?
സുഖമാണ്. അവനിപ്പോൾ ഒന്നര വയസ്സ് കഴിഞ്ഞു.
ഓക്കെ.
അപ്പോൾ നടക്കുന്ന പ്രായം കഴിഞ്ഞിപ്പോൾ ഓടാൻ തുടങ്ങി.
അതെ,
ചെറുതായിട്ടിങ്ങനെ ചില വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. കാക്ക എന്ന് പറയാൻ തുടങ്ങി, പപ്പ എന്ന് പറയാൻ തുടങ്ങി.
ശരി. ഓ ശരി ശരി. ഓക്കെ
അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഭയങ്കര രസമുള്ള പീരീഡാണ് ശരിക്കും.
ഓക്കെ ഓക്കെ. അപ്പം വീട്ടിൽ നിന്ന് മാറി വരുമ്പോൾ ഒരു സങ്കടമൊക്കെ തോന്നില്ലേ കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുമ്പോൾ?
ഞാൻ ഒരു ദിവസം ഷൂട്ട് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അപ്പോൾ പോയിട്ട് വരും.
ഓടിപ്പോവും.
ആ ഞാൻ എൻ്റെ ചിലവിൽ തന്നെ പോയിട്ട് വരും.
ഓ ശരി.
അപ്പോൾ പ്രൊഡ്യൂസേഴ്സിന് ആർക്കും അതിലൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ. ഓക്കെ ഓക്കെ.
നമുക്ക് കാണാൻ തോന്നും എപ്പോഴും എപ്പോഴും.
അതെ,
ഇപ്പം ഞാൻ ഞാനങ്ങനെ ഭയങ്കര ഹോം സിക്നെസ് ഉള്ള ആളൊന്നും ആയിരുന്നില്ല.
ആളാണ്. ആ ഹാ ഹാ.
ഞാൻ എൻ്റെ ജോലിയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജോലിയും കാര്യങ്ങളായിട്ട് അങ്ങനെ പോകും.
ആ പോകും,
ഇപ്പം എനിക്ക് ശരിക്കും ഹോം സിക്നെസ് ഉണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്. അത് ശരി. എല്ലാ മേഖലകളിലും തിളങ്ങി നിൽക്കുകയാണ് ഇപ്പം, നടനായിട്ടായാലും ഗായകനായിട്ടായാലും. അപ്പം എ- ഇതിലേതിലാണ് ഒരു കംഫർട്ടബിൾ സോൺ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടം കൂടിയ ഒരു ലെവൽ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യാൻ, ആ അത് ഈ വലിയ അവാർഡ് ഷോസിലൊക്കെ പോ പോയിട്ട് പാടുമ്പോൾ നമ്മൾ ഭയങ്കര നെർവസ് ആയിരിക്കും.
ഇഷ്ടമാണ്. അതെ.
അല്ലാതെയുള്ള നമ്മുടെ ഓൺ പ്രോഗ്രാംസ് ഉണ്ടല്ലോ, അത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ. ഇഷ്ടമാണ്.
കോളേജ് ഷോസ് ചെയ്യാൻ ഇഷ്ടമാണ്.
ഓക്കെ
ഇപ്പം നമുക്ക് ക്യാമ്പസിനകത്ത് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇട ഇടക്കാലത്ത് കോളേജസിലൊക്കെ അങ്ങനെ ചില ഇൻസിഡൻസ് ഒക്കെ നടന്നതിന് ശേഷം അതിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കോളേജ് ക്രൗഡിന് പെർഫോം ചെയ്യുന്നത് ഭയങ്കര രസമാണ്. ഉത്സവപ്പറമ്പിൽ പാടുന്നത് ഭയങ്കര രസമാണ്.
ഓക്കെ, അതെ. അപ്പം ഞാൻ നല്ലൊരു ആരാധികയാണ് വിനീതേട്ടൻ്റെ. അപ്പം നമ്മുടെ പ്രേക്ഷകർക്കും എനിക്ക് വേണ്ടിയിട്ടൊരു പാട്ട്,
അയ്യോ, ഞാൻ ഇന്ന് ഇല്ല ഇന്ന് ഞാൻ പാടുന്നില്ല. ഞാനിപ്പോൾ ഒന്നാമത് സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഈ ലൊക്കേഷൻ ഇങ്ങനെ ഈ ഷൗട്ട് ചെയ്യാൻ ബഹളം വെക്കുകയൊക്കെ ഉണ്ടല്ലോ ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട്.
അതിൻ്റെ ഒരു ആ okay okay
അതൊക്കെ ശബ്ദമൊന്നും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഒന്നും തോന്നരുത്. അടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ പാടിക്കോളാം.
okay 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 thank you so much. So okay, അപ്പം അടുത്ത് ഇനി വരാൻ പോകുന്ന ഒരു vishu ആണല്ലോ. അപ്പം വിഷുവിനായിട്ട് എന്തെങ്കിലും പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ
വീട്ടിലാണോ vishu ആഘോഷിക്കുന്നത് അതോ നമ്മുടെ സെറ്റിലായിരിക്കും, ലൊക്കേഷനിലായിരിക്കും vishu ആഘോഷിക്കുന്നത്?
ഇല്ല, ഇവിടെ ലൊക്കേഷനിലായിരിക്കും. അതെ.
ആൾക്കാർക്ക് ഒരു vishu ആശംസയെ നൽകി നൽകുന്നത് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
ആ ഓക്കെ.
Okay,
നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രളയമൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ അതിൻ്റെ ഒരു ഫേസ് കടന്ന് ഇപ്പോൾ ഒരു ഒരു നല്ല സന്തോഷമുള്ളൊരു പീരീഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഹാർഡ്ഷിപ്സ് ആളുകൾ കടന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വരുന്ന vishu എല്ലാവർക്കും ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു vishu ആവട്ടെ, സമൃദ്ധി നിറഞ്ഞൊരു vishu ആവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ vishu ദിനാശംസകൾ.
thank you, thank you so much.